അൽഹംദുലില്ലാ. ഈ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്ന അടിയുറപ്പുള്ള ഈ കപ്പലിനൊരു നായകനുണ്ട്. എത്ര കാലം എത്ര കണക്കിന് വരുന്ന മാസ്മരികമായ മീഡിയാക്കാരന്മാര് കടന്നു വന്നാൽ, എത്രമാത്രം വരുന്ന ബിദ്അത്തുകൾ കടന്നു വന്നാലും, എത്രമാത്രം വരുന്ന ബുദ്ധിരാക്ഷസന്മാര് കടന്നു വന്നാലും അൽഹംദുലില്ലാ, ഒരാവേശത്തോടുകൂടി കടന്നു വരുന്ന ഒരു മായവും ചേർക്കാത്ത ഇഖ്ലാസിന്റെ നിറകുടമായി അതാ മറുപടി പറഞ്ഞുകൊണ്ട് ഈ ഉമ്മത്തിന് നേതൃത്വം കൊടുക്കുന്ന മഹാനായ ശംസുൽ ഉലമാ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് തങ്ങളുടെ പ്രിയപ്പെട്ട പൊന്നുമകനായ അവിടുന്ന് അസ്റാറുകൾ കൈമാറിയ, അവിടുന്ന് ഇൽമ അവിടുന്ന് കൈമാറിയ അവിടുത്തെ പ്രധാനപ്പെട്ട ശിഷ്യനായ മഹാനായ സയ്യിദുൽ ഉലമാ മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ തവ്വലല്ലാഹു ഉംറാ. അല്ലാഹു അവിടത്തെ കാഫിയത്തുള്ള ദീർഘായുസ് നൽകട്ടെ. അല്ലാഹു അവിടത്തെ നാവിന് അസർ വർദ്ധിപ്പിക്കട്ടെ. അല്ലാഹു അവിടത്തെ കാഫിയത്തും ആരോഗ്യവും ഇസ്സത്തുമുള്ള ദീർഘായുസ് നൽകട്ടെ. സമസ്ത എന്ന് പറയുന്ന എന്റെ പ്രിയപ്പെട്ടവരെ കപ്പലിന്റെ നായകനാണ് ബഹുമാനപ്പെട്ട തങ്ങള്. എന്തെല്ലാം പ്രതിസന്ധികളാ കടന്നു വന്നത്, എന്തുമാത്രം കാറ്റും കോളുകളുമാ കടന്നു വന്നത്. ഇൻഷാ അല്ലാഹ് ഈമാനോടെ എന്റെ പ്രിയപ്പെട്ടവരെ ഒരു മുതലാളികൾക്ക് മുമ്പിലും അവിടെ നിന്ന് മുട്ടുകുനിക്കാതെ ഈമാനോടെ നെഞ്ചു വിരിച്ചെന്റെ പ്രിയപ്പെട്ടവരെ എത്ര പ്രതിസന്ധികളെയാ ബഹുമാനപ്പെട്ടവർ നേരിട്ടത്. അൽഹംദുലില്ലാ. നിങ്ങൾ കണ്ടതല്ലേ, കന്യാകുമാരി മുതൽ കന്യാകുമാരി മുതൽ അവിടെ നിന്ന് മംഗലാപുരം വരെ നീണ്ടു നിന്ന യാത്ര. എത്രയോ മനുഷ്യന്മാരാണ്, എത്രയോ മക്കളാണ്, എത്രയോ പ്രിയപ്പെട്ട എസ് കെ എസ് എസ് എഫിന്റെ ബിക്കായയുടെ മക്കളാണ് ഊണുമുറക്കവുമില്ലാതെ അല്ലാ തങ്ങളോടൊപ്പം അണിചേർന്നത്, തങ്ങളോടൊപ്പം കടന്നുപോയത്.